Hi, welcome to my channel. ഞാൻ shibi nazeer. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയും ഓഫർ സെയിലിനെ കുറിച്ചിട്ടാണ് പറയണേ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഓഫർ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കുറച്ച് സ്റ്റോക്കാണ് ഇനിയിപ്പോൾ നമുക്ക് വരുന്നത്. നല്ല സെയിലായിരുന്നു, എല്ലാവർക്കും അറിയാം. നല്ല റേറ്റ് കുറവിലാണ്. അതായത് ഹാഫ് എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നതിനേക്കാട്ടും കുറവ് റേറ്റിലാണ് പോകുന്നത്. പക്ഷെ നമുക്ക് പെട്ടെന്ന് സെയിലാവേണ്ട ഒരു ഉള്ളത് കൊണ്ട് നമ്മളിങ്ങനെ ഈ ഒരു റേറ്റിൽ കൊടുക്കുകയാണ്. പിന്നെ ഇപ്പം ഇന്നത്തെ വീഡിയോയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉണ്ടായിരുന്ന ഇപ്പം ഇത്രയും ദിവസം ഉണ്ടായിരുന്നതിനേക്കാട്ടും കുറച്ച് സ്റ്റോക്കും കൂടെ കൂടിയിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വന്നിട്ടുണ്ടായിരുന്ന പുതിയ സ്റ്റോക്കൊക്കെ കുറച്ചും കൂടെ ഇപ്പോൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നമ്മളെന്തായാലും അത് ഓൺലൈനായിട്ടുള്ളതിൽ ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷെ നമുക്കത് ഷോപ്പിൽ തന്നെ വരുന്നവർക്ക് വേണ്ടിയിട്ട് സെയിലാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതെല്ലാം പുതിയത് വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് സിമ്പിളായിട്ട് വരുന്ന ഡെനിമിൻ്റെ കൂടെയൊക്കെ നല്ല ഭംഗിയുണ്ടാവും. ലെഗിൻ്റെ കൂടെ സിമ്പിളായിട്ട് വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള മോഡലാണ്. ഇതിലിതാ നിങ്ങൾക്ക് കാണാം, ഇതിൽ കളേഴ്സ് വരുന്നുണ്ട്. ഇതൊരു ബ്രൗൺ ടൈപ്പിലാണ്, കോഫി ബ്രൗൺ വരുന്നുണ്ട്, ഒരു റെഡിഷ് മെറൂൺ വരുന്നുണ്ട്. ഇതെല്ലാം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മാക്സി ഡ്രസ്സാണ് കേട്ടോ. സിമ്പിളായിട്ട് ഇതാ നല്ല കംഫർട്ടായിരിക്കും വെയർ ചെയ്യാനായിട്ട്. ഇലാസ്റ്റിക് ബലൂൺ സ്ലീവ് വന്നിട്ട് ഫ്രണ്ടിൽ സ്ലിറ്റ് വന്നിട്ടുള്ളത്. ഇത് ശരിക്കും ഇട്ട് കാണിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഞാനിത് നമ്മുടെ നെക്സ്റ്റ് ഇത് ഓൺലൈൻ സെയിലിൽ വരുന്ന ഒരു ഓഫർ സെയിലിൽ വരുന്ന ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. ഇത് നല്ല റേറ്റ് കുറവിലാണ് വരുന്നത്. ഇതിൻ്റെ വീഡിയോ ഞാൻ യൂട്യൂബിൽ നാളെയാണ് അപ്ലോഡ് ആക്കുള്ളൂ, ഇൻസ്റ്റയിലും നാളെയാണ് അപ്ലോഡ് ആക്കുക. ഇതിൻ്റെ ഫോട്ടോസൊന്നും എടുത്തിട്ടില്ല, വെബ്സൈറ്റിൽ ആഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ നാളെ ആയിരിക്കും കാണിക്കുന്നുണ്ടാവുക. ആ പിന്നെ ഈ ഒരു പുതിയ പ്രൊഡക്റ്റൊക്കെ ഇത് നോക്കിയാൽ നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്. ഇതെല്ലാം ഹാഫ് പ്രൈസ് ആണ്. ഇതിന് സിക്സ് ഡബിൾ നയൻ ആണെന്നാണ് എൻ്റെ ഓർമ്മ. സിക്സ് ഡബിൾ നയൻ്റെ ഹാഫ് പ്രൈസ് ആണ് ഇതിനൊക്കെ വരുന്നത്. ഇത് മാക്സി ഡ്രസ്സാണ് കേട്ടോ. അതായത് ഇവിടെ ഫ്രണ്ടിൽ സ്ലിറ്റ് വരുന്നുണ്ട്. അടിപൊളി മാക്സി ഡ്രസ്സാണ്, ബലൂൺ സ്ലീവായിട്ട് വരുന്നത്. ഇതിന് വേറെ കളറ് വരുന്നുണ്ട്. മമ്മൂക്കുട്ടി അതിൽ വൈറ്റ് എടുത്ത് ഇതിൽതാ റോസ് കളറിൽ വരുന്നുണ്ട്. റോസ് ഒരു പീച്ച് റോസ് എന്ന് പറയാൻ പറ്റില്ല, ഒരു പീച്ച് പിങ്ക് ഷെയ്ഡ് മിക്സ് ആയിട്ടുള്ള ഈ ഒരു ടോപ്പ്. ഇതിന് ഹാഫ് പ്രൈസ് ആണ് വരുന്നത്. ഇതും ഹാഫ് പ്രൈസ് തന്നെയാണ്. ഇത് കുറച്ചും കൂടി റേറ്റ് കുറവാണ് കേട്ടോ. അത് ഇതിൽ ടാഗ് കാണുന്നില്ല. പുതിയതായി പുതിയത് കൊണ്ടുവന്നിട്ടിപ്പോൾ ഇട്ടേക്കാണ് കണ്ടോ. അതാണ് ഇത്രയും സ്റ്റോക്ക് വരുന്നത്. അതാ ഇത് ഈ ഒരു ഷെയ്ഡിലൊക്കെ ഓഫ് വൈറ്റ് ഷെയ്ഡിലൊക്കെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ പിടിച്ച ഹൺഡ്രഡിൻ്റെ ടോപ്സ് വരുന്നുണ്ട്.
ഇതാ ഇതെല്ലാം ഹൺഡ്രഡിൻ്റെ ടോപ്സ്. ഇന്ന് ഒരു ഷോപ്പിലോട്ടൊക്കെ ഇന്ന് ട്വൻറ്റി ഫോർ പീസ് തന്നെ ഒരാൾ തന്നെ ഇത് കൊണ്ടുപോയിട്ടുണ്ട്. അത്രയും എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും. ഇതിപ്പോൾ ഇവിടെ നിന്ന് ഹൺഡ്രഡിന് എടുത്താലും മിനിമം ഇതൊരു ഫോർ ഡബിൾ നയനെങ്കിലും സെയിലാക്കാം. അതുപോലെ ഹോൾസെയിലിൽ കിട്ടുന്ന പോലെ ആ ഒരു കുറേ പേര് കൊണ്ടുപോയിട്ടുണ്ട്. ഇത് നോക്കിയാൽ നല്ലൊരു മോഡലാണ് കേട്ടോ. സിമ്പിളായിട്ട് ജീൻസിലിടാൻ പറ്റിയിട്ടുള്ളൊരു മോഡലാണ് ഇത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും സ്മോൾ സൈസ് അങ്ങനെയൊക്കെയാണ് വരുന്നത്. ആ ഒരു വെസ്റ്റേൺ ടൈപ്പ് ആണല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ ദാ ഇത് ഇന്നത്തെ വെയർ ചെയ്തിട്ടുള്ളത് സൂപ്പർ മോഡലാണ് കേട്ടോ. ഒരു ആലി എനിക്ക് ഈ ഷോള് സാധാരണ ഇങ്ങനെ ഇട്ടപ്പോൾ നല്ല ഇഷ്ടമായി. ഇതൊരു ആലിയാണ് കേട്ടോ. ഇത് ടോപ്പും ഷോളും സെറ്റാണ്. ഇതിൽ ഫുള്ളായിട്ടും ഇതുപോലെ ഗോട്ട ലേസ് വരുന്നുണ്ട്. ഇതിൻ്റെ കൂടുതൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് വേണമെങ്കിൽ റീലിൽ നോക്കാം. ഇങ്ങനെ ഗോട്ട ലേസ് ഇടയിലൊക്കെ വരുന്നുണ്ട്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുണ്ട് ആ ഒരു കളർ കോമ്പിനേഷൻ. നല്ല റേറ്റ് കുറവാണ്. നാളത്തെ വീഡിയോ ഇടാം. ഇതേപോലെ ഇപ്പം ഉണ്ടായിരുന്ന ഐറ്റംസ് അതുപോലെ ജെൻസിൻ്റെ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ ലെസ്ര കളക്ഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് സ്റ്റോക്ക് കാണിച്ചു തരാം. അതേപോലെ തന്നെ നമ്മുടെ ലെസ്ര കളക്ഷൻ ഇതെല്ലാം ഓൾറെഡി റേറ്റ് കുറവാണ് എല്ലാം വരുന്നത്. ഇതിൻ്റെ ഹാഫ് പ്രൈസിലാണ് വരുന്നത്. അത്യാവശ്യം നല്ല സ്റ്റോക്ക് തന്നെ വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും ഈ ഹാഫ് പ്രൈസാണ്. കമ്മലുകൾ, വളകൾ, മാലകൾ, അങ്ങനെ എല്ലാം സിമ്പിൾ ചെയിൻസ്. ഇതാ ഈ ഒരു സിമ്പിൾ ചെയിൻസിനൊക്കെ ഇത് ഇത്രയും കണ്ടോ, കുറേ സ്റ്റോക്ക് വരുന്നുണ്ട്. എല്ലാത്തിനും ഹാഫ് പ്രൈസാണ് വരുന്നത്. വളകൾ ഇതാ ഇനിയും വരുന്നുണ്ട്, ഇതിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഇനിയും ഇഷ്ടം പോലെ ബോക്സ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇതിനെല്ലാം ഹാഫ് പ്രൈസ് ആണ് വരുന്നത്. എല്ലാവരും വന്ന് നോക്കാം. സൺഡേ ആയിട്ട് എല്ലാവരും വരാൻ നോക്കാം. കാരണം ഇങ്ങനെ റേറ്റ് കുറവിൽ നമുക്ക് ഒരിക്കലും കിട്ടാൻ പോണില്ല. ഇതിങ്ങനെ നമ്മളൊരു ഷോപ്പ് ഒഴിയുമ്പോൾ അറിയാലോ, നമുക്ക് കിട്ടുന്ന റേറ്റിൽ വിറ്റ് കഴി വിറ്റ് കഴിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ഒരു റേറ്റിൽ സെയിലാക്കുന്നത്. എല്ലാത്തിലും എന്ത് മോഡൽ എടുത്താലും, ഇന്ന മോഡലൊന്നുമില്ല, എന്തെടുത്താലും ഹാഫ് പ്രൈസാണ് വരുന്നത്. അപ്പം ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.